തീവ്രവാദികൾ മുതൽ ഭരണാധികാരികൾ വരെ എതിരാളികളുടെ വായടപ്പിക്കുന്നതിനും തങ്ങളുടെ പരിപാടികൾ തടസ്സം കൂടാതെ മുന്നോട്ടു പോകുന്നതിനും പോലീസിനെ ഉപയോഗപ്പെടുത്തുന്നതിന്റെ ഉദാഹരണങ്ങൾ കേരളത്തിലടക്കം ഭാരതത്തിന്റെ പൊതുജീവിതത്തെ മലിനപ്പെടുത്തുകയോ ഭീതിപ്പെടുത്തുകയാണ്. ഭരിക്കുന്ന സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുവാനും വീഴ്ത്തുവാനും നടത്തുന്ന നീക്കങ്ങളെ പോലും കുറ്റകൃത്യമായി ചിത്രീകരിച്ച് ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തി കേസെടുക്കുന്നു. അങ്ങനെ ഏതുതരം കേസും കൊടുക്കുവാൻ തയ്യാറായും ആൾക്കാർ വരുന്നു. ഇന്നലെ വരെ പരസ്യമായി പറഞ്ഞിരുന്ന കാര്യങ്ങൾക്കെതിരെ വരെ പരാതികൾ കൊടുക്കുന്നു. ആരോടെങ്കിലും ഒരു പരാതി വാങ്ങി ശിക്ഷാ നിയമങ്ങളിലെ ഭീകര വകുപ്പുകൾ ചുമത്തി എതിരാളികൾക്കെതിരെ കേസെടുത്ത് ജയിലിൽ അടയ്ക്കുവാനും അങ്ങനെ അവരെ ഭീഷണിപ്പെടുത്തി വായടപ്പിക്കുവാനുമുള്ള നീക്കങ്ങൾ ഭാരതത്തിൽ പലയിടത്തും നടക്കുന്നു എന്ന് സംശയിക്കേണ്ട സ്ഥിതിയിലാണ് കാര്യങ്ങൾ. സർക്കാരിന് നാട്ടുകാരുടെ നികുതി പണം ഉപയോഗിച്ച് കേസ് നടത്താം, മികച്ച അഭിഭാഷകരെ നിയോഗിക്കാം, പ്രതിയാക്കപ്പെടുന്നവർക്ക് സ്വന്തം പോക്കറ്റിൽ നിന്നും വേണം പണമെടുക്കാൻ. കേസിൽ രക്ഷപ്പെട്ടാലും പ്രതിയുടെ ജീവിതത്തിലെ കുറെ സമയം കോടതിയിലും പോലീസ് സ്റ്റേഷനിലും ജയിലിലും എല്ലാമായി തീരും. എതിരാളികളെ കേസിൽ കുടുക്കി ഭീഷണിപ്പെടുത്തുന്ന നീക്കം modi സർക്കാർ ആരംഭിച്ചിട്ട് കുറെ കാലമായി. modi സാമ്പത്തിക തിരിമറികൾ പോലുള്ള വിഷയങ്ങളിലാണ് കേസുകൾ എടുത്തിരുന്നത്. Income tax raid, CBI raid, ED raid തുടങ്ങിയവയാണ് കേന്ദ്ര സർക്കാർ എതിരാളികൾക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധിയിൽ തുടങ്ങി മകൾ പ്രിയങ്കയുടെ ഭർത്താവ് വധേര, ചിദംബരം തുടങ്ങിയവരെല്ലാം സാമ്പത്തിക കേസുകളിൽ പ്രതികളാണ്. കർണാടകയിൽ കോൺഗ്രസിനെ നയിക്കുന്ന ശിവകുമാർ, മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് സഖ്യത്തിൽ പോയ ശിവസേനയിലെ നേതാക്കൾ, ലക്ഷദ്വീപിലെ MP-യുടെ മകൻ തുടങ്ങിയവർക്കെല്ലാമെതിരെ EDയുടെ അന്വേഷണമുണ്ടായി. അതിൽ പിണറായിയും വരും എന്നാണല്ലോ ഇപ്പോഴത്തെ സൂചന. കേന്ദ്ര സർക്കാരിന്റെ നടപടികളെ വല്ലാതെ വിമർശിക്കുമ്പോഴും കേരളത്തിൽ പിണറായിയും അതേ രീതികൾ തന്നെ സ്വീകരിക്കുന്നു. മോദിക്കുള്ളത്ര വകുപ്പുകൾ പിണറായിക്കില്ലാത്തത് കൊണ്ട് ഗൂഢാലോചന, ആദിവാസി നിയമം തുടങ്ങിയവയൊക്കെയാണ് പിണറായിയുടെ ആയുധങ്ങൾ. പിണറായിക്കെതിരെ കടന്നാക്രമണം നടത്തുന്ന PC ജോർജിനെതിരെ എത്രയാണ് കേസുകൾ? കോടതി വരാന്തയിൽ എത്തുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ജാമ്യം കിട്ടുന്നു. ക്രൈം വാരികയുടെ പത്രാധിപർ നന്ദകുമാർ, മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ വെളിപ്പെടുത്തലുകൾ നടത്തിയ സ്വപ്ന സുരേഷ്, അവരുടെ അഭിഭാഷകൻ, അവരുടെ സുഹൃത്ത്, അവർക്ക് ജോലി കൊടുത്ത സ്ഥാപനത്തിന്റെ MD Aji Krishnan, ഇതുവരെ കേസിൽ പ്രതികളായ ഏതാനും പേരാണിവർ. ഇനിയും ആർക്കെല്ലാം എതിരെ കേസുകൾ വരും എന്ന് ആർക്കാണ് അറിയുന്നത്? മോദിയുടെ സ്ഥാനത്തെങ്ങാനും pinarayi എത്തിയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു കഥ? സർക്കാരിനെതിരെ സർക്കാരിനെ മറിച്ചിടാൻ ഗൂഢാലോചന നടത്തുന്നത് ക്രിമിനൽ കുറ്റമാകുന്നത് എങ്ങനെ എന്ന ചോദ്യവും ഉയരുന്നു.
പോലീസ് കയ്യിലുള്ളതുകൊണ്ട് pinarayi കേസുകൾ എടുക്കുന്നു. ആ ശൈലി തന്നെ തുടരുന്ന കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുകയും ചെയ്യുന്നു. modi കേസുകൾ എടുക്കുന്നതും അന്വേഷണം നടത്തുന്നതും നാളത്തെ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെങ്കിൽ pinarayi ഇപ്പോഴത്തെ സർക്കാരിനെ നിലനിർത്താനാണ് നോക്കുന്നത്. അടുത്ത തിരഞ്ഞെടുപ്പിലും modi ക്ക് ഭയപ്പെടാനില്ലാത്ത നില ഇപ്പോൾ ഭാരതത്തിലുണ്ടെങ്കിൽ കേരളത്തിൽ അത്തരം ഒന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് ഒപ്പം നിന്ന സമൂഹങ്ങളിൽ പലതും ആവേശം കെട്ട അവസ്ഥയിലാണ്. അവരുടെ വോട്ട് കിട്ടി ജയിച്ചവർ അത് മനസ്സിലാക്കുന്നുണ്ടാകുമോ ആവോ? പ്രാദേശിക വികാരങ്ങൾ വല്ലാതെ പ്രതിഫലിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലോ സഹകരണ സംഘം തെരഞ്ഞെടുപ്പിലോ കിട്ടുന്ന വിജയം അളവുകോലല്ല. ജനം മാറി ചിന്തിക്കും. പോലീസിനെ പാർട്ടി ലക്ഷ്യത്തോടെ ഉപയോഗിക്കുന്നതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അടിയന്തരാവസ്ഥയിലെ തിരിച്ചടിക്ക് ശേഷം ഇന്ദിരാഗാന്ധി തന്നെ നടത്തിയ കുമ്പസാരമായിരുന്നു അത്. 1977 തെരഞ്ഞെടുപ്പിൽ ഇന്ദിര ജയിക്കുമെന്ന് വരെ ഇന്റലിജൻസുകാർ അവരെ ഭയന്ന് റിപ്പോർട്ട് തയ്യാറാക്കി ജനങ്ങളുടെ മനസ്സറിയാൻ വയ്യാതാക്കി. 2022 മെയ് 26-ന് ടൈംസ് നൗവിൽ നടന്ന ചാനൽ ചർച്ചയിൽ മുഹമ്മദ് നബിയെ നിന്ദിക്കുന്ന പരാമർശങ്ങൾ നടത്തി എന്ന ആരോപണത്തിൽ BJPയുടെ ദേശീയ വക്താക്കളിൽ ഒരാളായിരുന്ന നുപൂർ ശർമ്മയ്ക്കെതിരെ 4 സംസ്ഥാനങ്ങളിൽ 9 കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. കേസുകളെല്ലാം ഡൽഹിയിലേക്ക് മാറ്റണം എന്ന അപേക്ഷയുമായി സുപ്രീം കോടതിയെ സമീപിച്ച നുപൂർ ശർമ്മയ്ക്ക് ആഗ്രഹിച്ച പരിഹാരം കിട്ടിയില്ലെന്ന് മാത്രമല്ല, കോടതിയിൽ നിന്നും കനത്ത ശകാരം ഏറ്റുവാങ്ങേണ്ടിയും വന്നു. അവർ പ്രാർത്ഥന പിൻവലിച്ച് കോടതിയിൽ നിന്നും രക്ഷപ്പെട്ടു. നുപൂർ ശർമ്മയുടെ പരാതിയിൽ സുപ്രീം കോടതി സ്വീകരിച്ച സമീപനം പരക്കെ വിമർശിക്കപ്പെട്ടു. മുൻ ഹൈക്കോടതി ജഡ്ജിമാർ അടക്കമുള്ള 117 പൗരപ്രമുഖർ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് നിരക്കാത്ത കോടതിയുടെ സമീപനം പിൻവലിക്കണമെന്ന് രേഖാമൂലം ചീഫ് ജസ്റ്റിസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് സംബന്ധിച്ച തീരുമാനങ്ങൾ ഒന്നും ചീഫ് ജസ്റ്റിസ് എടുത്തതായി കണ്ടില്ല. ഭാരതത്തിലെ ഒരു ചാനൽ ചർച്ചയിൽ നുപൂർ ശർമ്മ നടത്തിയ പരാമർശങ്ങൾ നബി നിന്ദയാണ് എന്ന വാദവുമായി ട്വിറ്ററിൽ എത്തിയ ആൾട്ട് ന്യൂസിന്റെ സഹസ്ഥാപകൻ മുഹമ്മദ് സുബൈർ അതിലൂടെ ആ പരാമർശത്തെ ഒരു അന്താരാഷ്ട്ര വിഷയമാക്കി. ലോകത്തെമ്പാടുമുള്ള മുസ്ലിം തീവ്രവാദികൾ കൊലവിളിയുമായി വന്നു. മുസ്ലിം രാജ്യങ്ങൾ മാത്രമല്ല, അമേരിക്ക വരെ അങ്ങനെ ആ പരാമർശത്തെ അപലപിച്ചു. അന്തർദേശീയ ബന്ധത്തിൽ ഭാരത സർക്കാരിന് തന്നെ വലിയ തലവേദനയായി. അപ്പോഴാണ് വർഗീയ വികാരങ്ങൾക്ക് തീപിടിപ്പിച്ചതിന് മുഹമ്മദ് സുബൈറിനെതിരെ ഡൽഹി പോലീസ് കേസെടുക്കുന്നത്. 2018 ഇട്ട ഒരു പോസ്റ്റ് വർഗീയ വികാരം കത്തിക്കുന്നതാണ് എന്നാരോപിച്ച് 2022 ജൂൺ 27-ന് ഡൽഹി പോലീസ് മുഹമ്മദ് സുബൈറിനെതിരെ കേസെടുത്തു. അദ്ദേഹം ട്വിറ്ററിലിട്ട ചിത്രം ഒരു പ്രത്യേക മതവിഭാഗത്തിലെ ദൈവത്തെ നിന്ദിക്കുന്നതാണ് എന്നായിരുന്നു പോലീസിന്റെ കേസ്. ട്വിറ്ററിലെ അദ്ദേഹത്തിന്റെ അനുയായികൾ ആ ചിത്രം വീണ്ടും വീണ്ടും ട്വീറ്റ് ചെയ്യുകയും മതസൗഹാർദ്ദത്തിന് ഭീഷണി ഉയർത്തുകയും ചെയ്തു എന്നാണ് ഡൽഹി പോലീസ് ആരോപിച്ചത്. 2020 ഒരു പോസ്റ്റിന്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ പോക്സോ കേസ് എടുത്തിരുന്നു.
എന്നാൽ അറസ്റ്റ് ചെയ്യുന്നത് കോടതി തടഞ്ഞു. കോടതി അദ്ദേഹത്തെ 14 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. കേസന്വേഷിച്ച പോലീസ് അദ്ദേഹത്തിന് Pakistan, Syria, Bahrain, UAE, Qatar എന്നീ രാജ്യങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുന്നതായും കോടതിയെ അറിയിച്ചു. ആൾട്ട് ന്യൂസിന് കിട്ടിയ സംഭാവനകളാണ് അവയെന്നും എല്ലാം കൂടി 3 ലക്ഷത്തിൽ താഴെ തുകയാണ് അങ്ങനെ ലഭിച്ചിട്ടുള്ളതെന്നും ആൾട്ട് ന്യൂസിന്റെ സഹ ഡയറക്ടർമാരായ പ്രതീക് സിൻഹയും നിർജാരി സിൻഹയും പറഞ്ഞു. ആരെല്ലാമാണ് പണം അയച്ചതെന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. Baladiyat Al Dawa, Stockholm, Aichi, Abu Dhabi Western, Australia, Riyadh, Singapore, Washington, Kansas City, Netherland തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നെല്ലാം പണം വന്നതായി കണ്ടെത്തി. അവകാശപ്പെടുന്ന പോലെ ചരടുകളില്ലാത്ത പത്രപ്രവർത്തനമല്ല പ്രവത ഫൗണ്ടേഷൻ നടത്തുന്നതെന്ന് സംശയം ഉണർത്തുന്നതായി ഈ ഏറ്റുപറച്ചിലുകൾ. ഉത്തർപ്രദേശിലെ സിത്താപൂരിലും ലഖിപൂർ ഖേരിയിലും സുബൈറിനെതിരെ കേസുകളായി. UP police കസ്റ്റഡിയിലെടുക്കുന്നതിനെതിരെ അലഹബാദ് ഹൈക്കോടതിയിൽ സുബൈർ സമർപ്പിച്ച ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ സുപ്രീം കോടതിയെ സമീപിച്ച സുബൈറിന് കോടതി 5 ദിവസത്തെ താൽക്കാലിക ജാമ്യം അനുവദിച്ചു. ഈ ജാമ്യം സിത്താർപൂർ കേസിനെതിരെ മാത്രമാണെന്നും ഡൽഹി കോടതി വിധിയനുസരിച്ചുള്ള ജുഡീഷ്യൽ കസ്റ്റഡി തുടരുമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ഇടക്കാല ജാമ്യ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ച സുബൈറിന് സർക്കാർ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുന്നതുവരെ ജാമ്യം അനുവദിച്ചു. അവിടെ പോകാനിടയായാൽ ജീവന് ഭീഷണിയുണ്ടെന്ന് സുബൈറിന്റെ അഭിഭാഷകൻ കോളിൻ ഗോൺസാൽവസ് വാദിച്ചു. ഇക്കുറി ഏതാനും ഹൈന്ദവ നേതാക്കളെ വിദ്വേഷ പ്രസംഗികളും വിദ്വേഷം കൊതിക്കുന്നവരുമായാണ് പോസ്റ്റിൽ ചിത്രീകരിക്കുന്നത്. പോലീസ് ആക്ഷേപിക്കുന്ന ഈ ട്വീറ്റുകൾ തന്റേതാണെന്ന് സുബൈർ സമ്മതിച്ച സ്ഥിതിക്ക് ഇക്കാര്യത്തിൽ കൂടുതൽ എന്ത് അന്വേഷണമാണ് വേണ്ടത് എന്ന് ഗോൺസാൽവസ് ചോദിച്ചു. ട്വീറ്റ് മാത്രമല്ല അന്വേഷണ വിഷയമെന്നും അതിന് പിന്നിലുള്ള ശക്തികളെക്കുറിച്ചും അന്വേഷിക്കണമെന്ന സർക്കാരിന് വേണ്ടി additional solicitor general Tushar Mehta വാദിച്ചു. ഒരു കേസിൽ പല സംസ്ഥാനത്ത് കേസ് കൊടുത്ത് മുസ്ലിം മതപ്രവർത്തകർ കാണിച്ച മാതൃക ഇപ്പോൾ ഹിന്ദുക്കളും കാണിക്കുന്നു. നുപൂർ ശർമ്മയ്ക്കെതിരെ 4 സംസ്ഥാനങ്ങളിൽ 9 കേസാണ് ഉണ്ടായത്. അതുകൊണ്ട് സുബൈറിനെതിരെ ഇനിയും കേസുകൾ വന്നുകൂടുന്നില്ല. PC ജോർജിനെ പോലുള്ള പ്രതികളെ പിടികൂടുന്നതിൽ വല്ലാത്ത ജാഗ്രത കാണിക്കുന്ന പോലീസ് AKG centre ആക്രമണം പോലുള്ള കേസിൽ ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരിക്കുന്നു. രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന അന്ന് രാത്രി നടത്തപ്പെട്ട ആക്രമണത്തിൽ ആരെയും പിടികൂടാൻ പോലീസിനായില്ല. ഒരു വാർത്ത സൃഷ്ടിക്കണം എന്നല്ലാതെ പിടികൂടാൻ മാത്രം ഒന്നും ആ സംഭവത്തിൽ ഇല്ലല്ലോ എന്നാവും പോലീസ് കരുതുക. അതിൽ CPM സങ്കടവുമില്ല. അക്രമം നടത്തിയത് കോൺഗ്രസുകാരാണെന്ന് സംഭവം നടന്ന ഉടനെ വെളിപ്പെടുത്തിയ ഇടതുമുന്നണി കൺവീനർ EP Jayarajan ചോദിക്കുന്നു.
സുകുമാരക്കുറുപ്പിനെ പിടികൂടിയോ? പിന്നല്ലേ ആ അക്രമി. പണ്ട് വിമോചന സമരകാലത്ത് ഒരു മുദ്രാവാക്യമുണ്ടായിരുന്നു, ഞങ്ങളുടെ പോലീസ് ഞങ്ങളെ തല്ലിയാൽ നിങ്ങൾക്ക് എന്താ കോൺഗ്രസേ? ഇപ്പോൾ വേണമെങ്കിൽ അതിങ്ങനെ പാടാം, ഞങ്ങളുടെ പോലീസ് ഞങ്ങളുടെ ആക്രമിയെ പിടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ കോൺഗ്രസേ? അതാണ് CPM ഭരണകാലത്തിന്റെ മുഖം. കൊലപാതക കേസടക്കം 40 ക്രിമിനൽ കേസിൽ പ്രതിയാണ് SFI സംസ്ഥാന സെക്രട്ടറി PM Arsho. ആ കേസുകളിൽ AISFന്റെ വനിതാ നേതാവിനെ ജാതി പറഞ്ഞ് അപമാനിച്ച കേസടക്കമുണ്ട്. 2018 നവംബർ 8-ന് നിസാർ നാസർ എന്ന ആളെ അയാളുടെ ഈരാറ്റുപേട്ടയിലെ വീട്ടിലെത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിയായ അർഷോ ജാമ്യമെടുത്തും പുറത്തിറങ്ങി അതിക്രമങ്ങൾ കാണിച്ചു. ഹൈക്കോടതി ജാമ്യം റദ്ദാക്കിയിട്ടും അദ്ദേഹത്തെ തിരിച്ചുപിടിക്കുവാൻ പോലീസിനായില്ല. ഇതിനിടെ അദ്ദേഹം സംഘടനയുടെ സംസ്ഥാന സമ്മേളനത്തിൽ സംബന്ധിച്ച് ജനറൽ സെക്രട്ടറിയുമായി. പോലീസ് ഒന്നും അറിഞ്ഞില്ല. ജൂലൈ 11 തിങ്കളാഴ്ച എറണാകുളത്ത് പോലീസിൽ കീഴടങ്ങിയ അദ്ദേഹം ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചു. ജാമ്യം നിഷേധിച്ച കോടതി ആർഷോ നിർബാധം നടന്ന അക്രമങ്ങൾ നടത്തിയതിന് പോലീസിനെ വല്ലാതെ കുറ്റപ്പെടുത്തി. പാവം പോലീസ് എന്തു ചെയ്യാൻ? ആഭ്യന്തരമന്ത്രിയുടെ വിദ്യാർത്ഥി സംഘടനയുടെ നേതാവല്ലേ? അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള കളികൾ BJP ആരംഭിച്ചു കഴിഞ്ഞു. കേന്ദ്രമന്ത്രിമാർ ഓരോ സംസ്ഥാനത്തും പര്യടനം നടത്തി അവിടെയുള്ള കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ആ പദ്ധതികൾ കേന്ദ്ര സർക്കാർ വകയാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ പത്രസമ്മേളനങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് BJP നടത്തുന്ന കളികളുടെ തന്ത്രപൂർവമായ മാതൃകകളാണ് മഹാരാഷ്ട്രയിലും ഗോവയിലും കാണുന്നത്. മഹാരാഷ്ട്രയിൽ എത്ര വിദഗ്ധമായ കളികളാണ് നടന്നത്. അവിടുത്തെ കോൺഗ്രസ് മുന്നണി പൊളിച്ചു. ശിവസേനയെ ഭാഗികമായി കൂടെ കൂട്ടി. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ശിവസേനയിലെ ഉദ്ധവ് പക്ഷത്തിന് BJP സ്ഥാനാർത്ഥിയെ അല്ലാതെ പിന്തുണയ്ക്കുവാൻ കഴിയാതെ വരുന്നു. അതായത് ശിവസേന പൂർണ്ണമായും BJP മുന്നണിയിൽ തിരിച്ചെത്തുന്നു. അതോടെ മഹാരാഷ്ട്ര BJP സഖ്യത്തിൻ്റെതാകും. ശിവസേന കോൺഗ്രസ് മുന്നണിയിൽ പോകാനിടയാക്കിയ ഫട്നാവിസിനും കൊടുത്തു നല്ല ചികിത്സ. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ 2.5 വർഷം മുഖ്യമന്ത്രി സ്ഥാനം ശിവസേനയ്ക്ക് കൊടുക്കുവാൻ BJP നേതാവ് ഫട്നാവിസ് തയ്യാറായിരുന്നെങ്കിൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് മുന്നണി ഭരണം ഉണ്ടാവില്ലായിരുന്നു. അതിനുള്ള മരുന്നാണ് ഇപ്പോഴത്തെ സർക്കാരിലെ ഉപമുഖ്യമന്ത്രി പദവി. ഇനി ഫട്നാവിസിന് മുഖ്യമന്ത്രി തന്നെ ആവണം എന്ന ശാഠ്യം ഉണ്ടാവില്ല. കോൺഗ്രസിന്റെ മുന്നണി സർക്കാരിനെ കൃത്യം 2.5 വർഷം കഴിഞ്ഞപ്പോൾ ശിവസേന പിളർത്തി വലിച്ചിട്ടു. അങ്ങനെ ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രിയോ NCP മുഖ്യമന്ത്രിയോ ഉണ്ടാവുന്നത് തടഞ്ഞു. പകരം പുതിയ BJP പിന്തുണയ്ക്കുള്ള സർക്കാർ ഉണ്ടാക്കി. നിയമസഭാ കക്ഷിയിൽ വെറും 39 നിയമസഭാംഗങ്ങളുടെ പിന്തുണയുള്ള ശിവസേന നേതാവിന് മുഖ്യമന്ത്രി സ്ഥാനവും 105 അംഗങ്ങളുള്ള BJPക്ക് ഉപമുഖ്യമന്ത്രി സ്ഥാനവും.
പണ്ട് കേരളത്തിൽ കോൺഗ്രസ് കാണിച്ചിട്ടുണ്ട് ഈ തന്ത്രം, പട്ടം താണുപിള്ളയെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ട്. ഫഡ്നാവിസിന്റെ കീഴിൽ മന്ത്രിയായിരുന്ന ഷിൻഡെ ഇപ്പോൾ മുഖ്യമന്ത്രി. ഫഡ്നാവിസിന് പാർട്ടി കൽപ്പന അംഗീകരിച്ച് ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞയും ചെയ്തു. അതാണ് കളി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കളി മാറാം. ഈ കളിയിൽ ജയിച്ചത് ശരിക്കും ശിവസേനയാണ്, BJPയുടെ കേന്ദ്ര നേതൃത്വം. അവരെക്കാൾ വളരാൻ നോക്കിയ ഫഡ്നാവിസിനെ ഇരുത്താനായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം സാധ്യമാക്കുവാൻ പരസ്പരം പുറത്താക്കാൻ നോക്കാതെ ഒന്നിച്ച് മുന്നോട്ട് പോയാൽ ശിവസേനയിലെ രണ്ട് ഗ്രൂപ്പിനും നല്ലതാവും. ഗോവയിലും കോൺഗ്രസുകാർ കൂട്ടത്തോടെ BJPയിൽ എത്തുന്നിടത്താണ് കാര്യങ്ങൾ വന്നു നിൽക്കുന്നത്. BJPയെ പുറത്താക്കി ഭാരതത്തിന്റെ ഭരണം പിടിക്കുവാൻ നോക്കുന്ന പാർട്ടി എന്നവകാശപ്പെടുന്ന BJPയുടെ കളികൾ മനസ്സിലാക്കുവാനോ ബദൽ കളികൾ ആസൂത്രണം ചെയ്യുവാനോ സാധിക്കുന്നില്ല. അവരുടെ നേതാവ് വീണ്ടും മുങ്ങി. എങ്ങോട്ട് പോയെന്ന് ആരോടും പറയില്ല. എല്ലാം രഹസ്യം. കേന്ദ്രം ഭരിക്കുന്ന BJPക്ക് അദ്ദേഹം എങ്ങോട്ടാണ് പോയത് എന്നെല്ലാം അറിയാഞ്ഞിട്ടാവില്ല. പരസ്യമാക്കിയാൽ ഇനി ഒളിച്ചുള്ള പോക്ക് അവസാനിച്ചേക്കുമെന്നും പോക്ക് പരസ്യമാക്കപ്പെടുമോ എന്നും അവർക്കറിയാം. ഒളിച്ചു പോകുന്നതാണല്ലോ ജനങ്ങളുടെ ഇടയിൽ അവമതി ഉണ്ടാക്കുന്നത്. കഷ്ടം. പ്രധാനമന്ത്രി modi യുടെ അടുത്ത വിശ്വസ്തനും തന്ത്രജ്ഞനുമായ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ 2-3 ദിവസം കേരളത്തിൽ വന്ന് താമസിച്ചതും ഇവിടുത്തെ കേന്ദ്ര സർക്കാർ പദ്ധതികൾ അവലോകനം ചെയ്തതും തലസ്ഥാന ജില്ലയ്ക്ക് വളരെ പ്രധാനപ്പെട്ട കഴക്കൂട്ടം ബൈപ്പാസ് പാലത്തിന്റെ പണി നിരീക്ഷിക്കുന്നതിന്റെയും നേമത്തെ ഏതാണ്ട് ഉപേക്ഷിക്കപ്പെട്ടു എന്ന് കരുതുന്ന റെയിൽവേ യാർഡിനായി ഏറ്റെടുത്ത പ്രദേശം സന്ദർശിക്കുന്നതിന്റെയുമെല്ലാം ഫോട്ടോകളും വാർത്തകളും പത്രത്തിൽ വന്നതുമെല്ലാം മുഖ്യമന്ത്രി pinarayi vijayan വല്ലാതെ അലോസരപ്പെടുത്തി. കള്ളക്കടത്തു കേസിൽ സത്യം പുറത്തു വരുമെന്നും സ്വർണ്ണക്കള്ളക്കടത്ത് വിദേശ നയത്തിന്റെയോ വിദേശ ബന്ധത്തിന്റെയോ വിഷയമാവില്ലെന്നും വിദേശമന്ത്രിയായ ജയശങ്കർ വെളിപ്പെടുത്തിയത് സത്യം പുറത്തു വരുന്നതിനെ ഭയപ്പെടുന്നവർക്ക് ഭീതിയുണ്ടാക്കാനും മതി. മുഖ്യമന്ത്രി നിയമസഭയ്ക്ക് പുറത്തും അദ്ദേഹത്തിന്റെ മരുമകൻ മന്ത്രി നിയമസഭയ്ക്കുള്ളിലും കേന്ദ്രമന്ത്രിയുടെ സന്ദർശനത്തെ ഇകഴ്ത്തി സംസാരിച്ചത് കൃത്യമായ സൂചനയാണ്. കേരളത്തിലെ റോഡുകളാകെ ഏതാണ്ട് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുമ്പോഴും കേന്ദ്രത്തെ കുറ്റം പറയാനാണ് റിയാസ് മന്ത്രി ആവേശം കാണിച്ചത്. നന്നാക്കേണ്ടത് കേന്ദ്രമോ സംസ്ഥാനമോ പഞ്ചായത്തോ എന്നത് ജനത്തിന് വിഷയമല്ല. അവർക്ക് വിഷയം റോഡിലെ കുഴികളാണ്. അവ പെരുകുമ്പോൾ ഞങ്ങളുടെ ഭരണം മെച്ചമാണ്, ഞങ്ങളുടെ മന്ത്രി കേമനാണ് എന്നൊക്കെ ആര് പറഞ്ഞാലും ജനത്തിന് സത്യം മനസ്സിലാകും. സംസ്ഥാന സർക്കാരിനെതിരെ നിയമസഭയിൽ പറയുമ്പോൾ BJPയുടെ വക്താക്കളായി ചിത്രീകരിച്ച് കോൺഗ്രസുകാരുടെ വായടപ്പിക്കുവാൻ നോക്കുന്നത് ഇടത് മന്ത്രിമാർക്ക് നല്ലതാണെങ്കിലും കോൺഗ്രസിന് വല്ലാത്ത വിപത്താകും. അതിലൂടെ കേരളത്തിന്റെ രണ്ടാം കക്ഷി BJP ആണെന്ന ധാരണ പൊതുസമൂഹത്തിൽ പടരുകയും ചെയ്യും. വിദേശകാര്യ വകുപ്പ് സെക്രട്ടറി പദവിയിൽ നിന്നും കേന്ദ്ര പദവിയിലേക്ക് എത്തിയ വ്യക്തിയാണ് ജയശങ്കർ. ഡൽഹിയിൽ വളർന്ന തമിഴ്നാട്ടുകാരൻ. അച്ഛൻ സുബ്രഹ്മണ്യവും സിവിൽ സർവീസിലായിരുന്നു. ഡൽഹിയിലെ സെന്റ് സ്റ്റീഫൻസിലും ജവഹർലാൽ യൂണിവേഴ്സിറ്റിയിലും എല്ലാം പഠിച്ച കേമനായ വിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹം.
ചേട്ടനും അനിയനും പ്രഗത്ഭർ. അതീവ തന്ത്രജ്ഞനാണ് ജയശങ്കർ. വിദേശകാര്യ സെക്രട്ടറി ആയിരിക്കുന്ന കാലം മുതൽ ഇന്ത്യയുടെ വിദേശ ബന്ധങ്ങളെ ശരിക്കും സ്വാധീനിച്ചവൻ. 2015 നേപ്പാൾ ഉപരോധം മുതൽ നുപൂർ ശർമ്മയുടെ പ്രതികരണം മുസ്ലിം ലോകത്ത് തുറന്നുവിട്ട നബി നിന്നവാദം കെട്ടടക്കിച്ചതിലടക്കം അദ്ദേഹം പ്രകടിപ്പിച്ച നയതന്ത്രം വൈഭവം ഏറെ മികച്ചതാണ്. പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളോട് മമത കാണിക്കാറുള്ള തലസ്ഥാന നഗരിയിൽ അദ്ദേഹം ലോക്സഭാ സ്ഥാനാർത്ഥിയായി വരുമോ എന്നുവരെ സംശയിക്കുന്നവരുണ്ട്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനം BJPക്കുണ്ട്. തൃക്കാക്കരയിലെ പോലെ പിണറായിയെ ഭരണത്തിലിരുത്തുവാൻ കോൺഗ്രസ് തന്നെ വേണം എന്ന നിർബന്ധമൊന്നും ഇവിടുത്തെ വോട്ടർമാർക്കില്ല. കോൺഗ്രസിനെ ഇന്ത്യ ഭരിക്കുമെന്ന് ഇപ്പോൾ വിശ്വസിക്കുവാൻ ഒരു ന്യായവുമില്ല. ശശി തരൂർ 2-3 തവണയായി ജയിക്കുന്നു. വീണ്ടും ജയിപ്പിച്ച് അദ്ദേഹത്തെ പ്രതിപക്ഷത്തിരുത്തുന്നത് കൊണ്ട് എന്ത് പ്രയോജനമെന്ന് ചിന്തിക്കുന്നവരും കൂടിയേക്കാം. ഇടത് വലത് മുന്നണികളുടെ മുസ്ലിം പ്രീണനത്തിൽ ഉയർന്നു വരുന്ന പ്രതിഷേധവും ഇവിടെ BJPക്ക് വോട്ടായി മാറിയാൽ ഒന്നാം സ്ഥാനത്ത് എത്തിക്കൂടുന്നുമില്ല. കേരളത്തിൽ നിന്നും കൂടുതൽ ലോക്സഭാ സീറ്റുകൾ പിടിക്കുവാൻ എന്തു ചെയ്യണം എന്ന ലക്ഷ്യത്തോടെ BJP കരുക്കൾ നീക്കി തുടങ്ങിയതിന്റെ കൃത്യമായ സൂചനകളുണ്ട്. ഒളിമ്പ്യൻ PT ഉഷയ്ക്ക് രാജ്യസഭാ സീറ്റ് കൊടുത്തതിലടക്കം BJP കൈക്കൊള്ളുന്ന ഓരോ തീരുമാനത്തിലും ഒരു പുത്തൻ പ്രതീക്ഷയുടെ നാമ്പുകൾ കാണാനുണ്ട്. കേരളത്തിലും കോൺഗ്രസ് അസ്തമിക്കുന്നു എന്ന തിരിച്ചറിവിലേക്ക് അവർ എത്തുന്നതിന്റെ സൂചനകളുണ്ട്. അത് ശക്തമായാൽ കേരളത്തിൽ CPM കൊടുത്തിരുന്ന സംരക്ഷണം ഇല്ലാതാവും. കളി വേറെ ലെവലാവും. സുപ്രീം കോടതിയിൽ കുടുങ്ങിക്കിടക്കുന്ന ലാവ്ലിൻ കേസടക്കമുള്ളവ പൊങ്ങും. സ്വപ്നയുടെ വെളിപ്പെടുത്തലുകൾ അന്വേഷിക്കപ്പെടും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അന്വേഷിച്ച് എങ്ങും എത്താതെ വന്ന വിഷയങ്ങൾ വീണ്ടും പൊങ്ങുകയാണ്. ലൈഫ് മിഷൻ പദ്ധതിയുടെ അന്വേഷണം സുപ്രീം കോടതിയുടെ അനുമതിയോടെ പുനരാരംഭിക്കുന്നു. സ്വപ്ന മാപ്പുസാക്ഷിയാക്കപ്പെടാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. കളി മാറും. സ്വർണ്ണ കള്ളക്കടത്തും അനുബന്ധ ഇടപാടുകളും സത്യം പുറത്തു വരുന്ന വിധം പൂർത്തിയാകുമെന്ന് വിദേശകാര്യമന്ത്രി പറയുന്നത് വെറുതെയല്ലെങ്കിൽ നല്ല നീക്കങ്ങളും നടപടികളും ഉണ്ടാകും. ഖുറാനും ഈന്തപ്പഴവും പ്രോട്ടോകോൾ അവഗണിച്ചുള്ള സന്ദർശനങ്ങളുമെല്ലാം വീണ്ടും അന്വേഷിക്കപ്പെടും. സജി ചെറിയാന്റെ വാവിട്ട വാക്കുകൊണ്ടുണ്ടാക്കിയ ദുരന്തത്തിൽ രാജിവെച്ച് പോകേണ്ടി വന്നത് പിണറായിയെ സങ്കടപ്പെടുത്തുന്നുണ്ടോ എന്ന് വ്യക്തമല്ല. ആ വിഷയത്തിൽ അദ്ദേഹം ഒന്നും പ്രതികരിച്ച് കണ്ടതുമില്ല. സജിക്ക് പകരം തൽക്കാലം പുതിയ മന്ത്രിയില്ലെന്ന് പാർട്ടി തീരുമാനിച്ചതായി അറിയിച്ച പാർട്ടി സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ സജി വഹിച്ചിരുന്ന വകുപ്പുകൾ ആരെ ഏൽപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നത് മുഖ്യമന്ത്രിയായിരിക്കുമെന്നും വ്യക്തമാക്കി. തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രിയുടെ അറിയിപ്പ് വന്നു. സജിയുടെ വകുപ്പുകളിലൊന്ന് ഘടകകക്ഷിയുടെ മന്ത്രി ഇന്ത്യൻ നാഷണൽ ലീഗിലെ അബ്ദുറഹ്മാന് കൊടുത്തു. അടുത്തത് മരുമകൻ റിയാസിന്. മൂന്നാമത്തെ വകുപ്പ് VN വാസവനും. സജിയുടെ കയ്യിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പായ ഫിഷറീസ് വകുപ്പാണ് സ്പോർട്സ് വഖഫ് തുറമുഖ മന്ത്രി അബ്ദുൾ റഹ്മാന് കൊടുത്തത്.
റിയാസിന് യുവജനകാര്യം, സാംസ്കാരിക വകുപ്പ് വാസവനും. മുഖ്യമന്ത്രിയുടെ തീരുമാനം മുസ്ലിം പ്രീണനമെന്നോ മരുമകനോടുള്ള വാത്സല്യമെന്നോ പറയാൻ ആർക്കുണ്ട് ധൈര്യം? അങ്ങനെ പറയുന്നവൻ ഒന്നുകിൽ സംഘി, അല്ലെങ്കിൽ വർഗശത്രു. pinarayi തീരുമാനിക്കുന്നത് നടത്തും, നടന്നിരിക്കും എന്നുവെച്ച് കണ്ണും പൂട്ടി വലതും ചെയ്താൽ വൈദ്യുതി ബോർഡ് ചെയർമാൻ ബി അശോകിനും KSRTC ചെയർമാനും MDയുമായിരുന്ന ടോമിൻ തച്ചങ്കരിക്കും ഉണ്ടായ അനുഭവമായിരിക്കും ആവർത്തിക്കുക. നമ്മുടെ കോടതികളിൽ എന്താണ് നടക്കാത്തത്? കേരളത്തെ ആകെ പിടിച്ചുകുലുക്കിയ നടി ആക്രമണ കേസിലെ പ്രധാന തെളിവുകളിൽ ഒന്നായ മെമ്മറി കാർഡിൽ കോടതിയുടെ കസ്റ്റഡിയിൽ വെച്ച് തിരിമറി നടന്നിരിക്കുന്നതായി സംശയിക്കാൻ ഇടവന്നിരിക്കുന്നു. മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയതാണ് വിഷയം. അതേക്കുറിച്ച് പരിശോധന നടത്താൻ പോലും വിചാരണ കോടതി സമ്മതിച്ചില്ല. എന്നാൽ ഹൈക്കോടതി ഇടപെട്ടതോടെ പരിശോധനയ്ക്ക് അവസരമായി. പരിശോധനാ ഫലമനുസരിച്ച് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ വെച്ച് 2018 ജനുവരി 9-ന് രാത്രി 9:58 ഒരു കമ്പ്യൂട്ടറുമായി ബന്ധിപ്പിച്ചും ജില്ലാ കോടതിയിൽ വെച്ച് ഡിസംബർ 13-ന് ഒരു ആൻഡ്രോയിഡ് ഫോണുമായി ബന്ധിപ്പിച്ചും വിചാരണ കോടതിയിൽ വെച്ച് 2021 ജൂലൈ 19-ന് ഉച്ചയ്ക്ക് 12 മുതൽ 12:54 വരെ ഒരു വിവോ ഫോണുമായി ബന്ധിപ്പിച്ചും മെമ്മറി കാർഡ് തുറന്നു. ആരാണ് കാർഡ് തുറന്നത്, എന്തിനായിരുന്നു തുടങ്ങിയ വിവരങ്ങൾ അന്വേഷിക്കണമെന്ന് അന്വേഷണ സംഘം ആവശ്യപ്പെടുന്നു. ഹൈക്കോടതി അനുവദിച്ചാൽ അതുണ്ടാവും. കോടതിയുടെ കസ്റ്റഡിയിലിരുന്ന മെമ്മറി കാർഡ് കണ്ടവരെ പിടികൂടും. അതിലൂടെ കിട്ടുന്ന വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണ് കേരളം. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപ് മനഃപൂർവ്വം പ്രതിയാക്കപ്പെടുകയായിരുന്നു എന്നും കേസിലെ സുപ്രധാനമായ തെളിവുകളിൽ ഒന്നായ ഫോട്ടോ കൃത്രിമമാണെന്ന് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥൻ തന്നോട് വെളിപ്പെടുത്തിയെന്നും എല്ലാം അടങ്ങുന്ന വെളിപ്പെടുത്തലുകളുമായി മുൻ DGP Sreelekha പൊടുന്നനെ നടത്തിയ രംഗപ്രവേശം കേസിന്റെ ഗതിയിൽ വലിയ ചലനം ഉണ്ടാക്കുന്നു. ശ്രീലേഖ പറയുന്നത് സത്യമോ മിഥ്യയോ എന്നത് എന്തുമാകട്ടെ, അവർ പറയുന്നത് വിശ്വസിക്കാൻ പൊതുബോധം ഇപ്പോൾ തയ്യാറാവില്ല. ഇക്കാര്യം വെളിപ്പെടുത്തിയില്ലെങ്കിൽ ആ കുടുംബത്തോട് ചെയ്യുന്ന വലിയ അനീതിയായിരിക്കും എന്ന ന്യായീകരണത്തോടെയാണ് കേസ് അന്വേഷണം 4 വർഷം പിന്നിടുമ്പോൾ ശ്രീലേഖ മാഡം വരുന്നത്. ആ വാക്കുകൾ ആത്മാർത്ഥമാണെങ്കിൽ കേസന്വേഷണത്തിന്റെ ആദ്യ നാളുകളിൽ എന്തേ ഈ നീതിബോധം അവർക്കുണ്ടായില്ല? ദിലീപിന് വരാനുള്ള ഹാനികൾ മിക്കവാറും സംഭവിച്ച ശേഷം വെളിപ്പെടുത്തലുമായി വരുന്നു. ദിലീപ് സംഭവം മാത്രമല്ല, സിനിമാ മേഖലയെക്കുറിച്ച് ആകെ അവർ വല്ലാത്ത സംശയം ഉയർത്തുന്നു. പല നടികളും തന്നെ സമീപിച്ച് തങ്ങൾക്കുണ്ടായ ദുരനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട് എന്നെല്ലാം അവർ വെളിപ്പെടുത്തി. അതൊന്നും എന്തേ ഒരു പോലീസുകാരിയായവർ അന്വേഷിച്ചില്ല എന്നതടക്കം ഉയരുന്ന ചോദ്യങ്ങൾ നിരവധിയാണ്. ശീലോഹന്റെ കാഴ്ചകൾ ഇനി അടുത്തയാഴ്ച.